നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
പണി പൂർത്തിയായി മാസങ്ങൾ തികയും മുമ്പേ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതായി പരാതി. perumanna ക്ലാരിയിലെ മൂച്ചിക്കലിൽ പഴയ ഹെൽത്ത് സെന്റർ കഴിഞ്ഞ നിലവിൽ ഹെൽത്ത് സെന്റർ പ്രവർത്തിക്കുന്ന കെട്ടിടം വരെയുള്ള റോഡാണ് പണി കഴിഞ്ഞ് മാസങ്ങൾ തികയും മുമ്പേ പൊട്ടിപ്പൊളിഞ്ഞത്. വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ ഇതുവഴിയുള്ള വാഹനഗതാഗതം ഏറെ ദുരിതത്തിലായി. റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് perumanna ക്ലാരിയിലെ വിവരാവകാശ കൂട്ടായ്മ പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. മറുപടിയിൽ റീടാറിംഗ് നടത്താം എന്നതാണ് പറഞ്ഞിരുന്നത്. എന്നാൽ റോഡിലെ കുഴികളിൽ താൽക്കാലികമായി കോൺക്രീറ്റ് ചെയ്യുകയാണ് ഉണ്ടായതെന്നും അതും ചുരുങ്ങിയ ദിവസം കൊണ്ട് പൊളിഞ്ഞ് റോഡിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടതായാണ് കാണുന്നതെന്നും വിവരാവകാശ കൂട്ടായ്മയുടെ പ്രവർത്തകർ പറഞ്ഞു. പഞ്ചായത്തിന്റെ ഇത്തരം തലതിരിഞ്ഞ പ്രവർത്തികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം തുടരുമെന്നും perumanna ക്ലാരി വിവരാവകാശ കൂട്ടായ്മയുടെ പ്രവർത്തകർ അറിയിച്ചു. News desk Tirur.